നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി കൊല്ലപ്പെട്ടിട്ട് ദിവസങ്ങളായി. അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ ഇറാനിൽ പുരോഗമിക്കുകയാണ്. വലിയ ദുഃഖാചരണമാണ് ഇറാനിലെങ്ങും നടക്കുന്നത്. ഈ സാഹചര്യത്തിലും റെയ്സിക്കുണ്ടായ അപകടത്തെക്കുറിച്ചാണ് ഇറാനിലും ലോകരാജ്യങ്ങൾക്കുമിടയിലെ പ്രധാന ചർച്ച. കൃത്യമായ പദ്ധതിയോടുകൂടി ആരാണ് ഈ ആക്രമണം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത്? കേവലമൊരു വിമാനാപകടമാണ് ഇതെന്ന് ഇറാൻ പോലും കരുതുന്നില്ല. കാരണം അതിനെ ന്യായീകരിക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. അതിന് പ്രധാന കാരണം, അപകടത്തിന് തൊട്ട് മുൻപ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപായ സൂചന അയക്കാൻ പോലും പൈലറ്റിന് കഴിഞ്ഞിട്ടില്ല. അപകടം തൊട്ടു മുന്നിലുണ്ട് എന്ന് പൈലറ്റിന് അറിയാമായിരുന്നുവെങ്കിൽ സ്വാഭാവികമായും അദ്ദേഹം ഹെലികോപ്റ്ററിൽ നിന്ന് ഏതെങ്കിലും ഒരു അപായ സൂചന കൺട്രോൾ റൂമിലേക്ക് അയച്ചേനെ. അത് കൺട്രോൾ റൂമിൽ വലിയ ഗൗരവത്തോടുകൂടി ലഭിക്കുന്നൊരു വിഷയവുമായേനെ. അപ്പോൾ തന്നെ കൃത്യമായി ഏത് സാഹചര്യത്തിലാണ് അപകടമുണ്ടായതെന്ന് കൃത്യമായി ഏവിയേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് മനസ്സിലാകുമായിരുന്നു. എന്നാൽ ഇവിടെ അത്തരമൊരു അപായ സൂചന ഉണ്ടായിട്ടില്ല. കൃത്യമായ പരിശീലനം ലഭിച്ച പൈലറ്റാണ്. അതുകൊണ്ട് തന്നെ പൈലറ്റിനോട് അപകടത്തിന് തൊട്ടുമുമ്പ് ഇത്തരമൊരു അപായ സൂചന അയക്കണമെന്നതിന് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ അവിടെ അത്തരമൊരു അപായ സൂചന ഉണ്ടായിട്ടില്ല. പൈലറ്റിന് പോലും മനസ്സിലാകാത്ത രീതിയിലുള്ള അപകടമാണ് എത്തിയത്. ഹെലികോപ്റ്ററിനുള്ളിൽ ഉള്ളവർ പോലും ഈ ഒരു അപകടത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് മനസ്സിലാക്കിയത്. ഇവിടെയാണ് മൊസാദ് എന്ന ഇസ്രായേലിൻ്റെ രഹസ്യ പോലീസിനെ ചാരസംഘടനയെ ഇറാൻ സംശയിക്കുന്നത്. ഇത്തരത്തിൽ അതീവ രഹസ്യമായ ഓപ്പറേഷനുകൾ നടത്താൻ കഴിവുള്ള ലോകത്തെ അത്യപൂർവമായ ചാരസംഘടനയാണ് മൊസാദ് എന്ന് മറ്റാരെക്കാളും ഇറാൻ അറിയാം. അവസാന നിമിഷം പോലും അറിയാത്ത ഒരു കെണിയിൽ ഇബ്രാഹിം റൈസി സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്ററിനെ പെടുത്തുകയായിരുന്നു. പ്രതികൂല കാലാവസ്ഥ കാരണമുണ്ടായ ഒരു വിമാനാപകടമായി അത് മാറ്റപ്പെടുകയായിരുന്നു. ഇത്തരത്തിൽ തന്നെയാണ് ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ പലരും ചിന്തിക്കുന്നതും ഇറാൻ ഏറ്റവും നിർണായകമായി ചിന്തിക്കുന്നതും. ഇറാന് കൃത്യമായി അറിയാം ഇബ്രാഹിം റൈസിയുടെ മരണത്തിന് പിന്നിൽ ഇസ്രായേലിൻ്റെ കരങ്ങളുണ്ട് എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ ഇന്നത്തെ അവസ്ഥയിലൊരു പ്രകോപനപരമായ പ്രതികരണത്തിന് അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം. കരയിലായാലും ആകാശത്തായാലും ഇനിയിപ്പോൾ കടലിലായാലും ഒരു വലയം തീർത്ത് എതിരാളികളുടെ തലയെടുക്കുന്ന പുലിക്കുട്ടികളാണ് മൊസാദ് എന്ന ഇസ്രായേലിൻ്റെ ചാരസംഘടന. ലോകത്തിലെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ ഏജൻസി അമേരിക്കയുടെ സി ഐ എ ആണെന്നാണ് പൊതുവിലെ വിലയിരുത്തൽ. എന്നാൽ സി ഐ എക്കാൾ ഏറ്റവും കുശാഗ്ര ബുദ്ധിയുള്ളതും ചാരവൃത്തിയിൽ കേമന്മാരുമാണ് മൊസാദ് എന്നവർ പലതവണ തെളിയിച്ചിട്ടുമുണ്ട്. റെയ്സി യാത്ര ചെയ്ത് റെയ്സി യാത്ര ചെയ്തിരുന്ന അമേരിക്കൻ നിർമ്മിത ഹെലികോപ്റ്ററിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ടെക്നിക്കൽ വശങ്ങളും പോരായ്മകളുമൊക്കെ കൃത്യമായി അറിയാവുന്നത് മൊസാദിന് തന്നെയാണ്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അപകടത്തിൽപ്പെട്ടതിന് തൊട്ടു പിന്നാലെ ഇറാൻ റഷ്യയുടെ സഹായം തേടിയിരുന്നു. ഹെലികോപ്റ്റർ കണ്ടെത്തുന്നതിന് വേണ്ടിയായിരുന്നു ഈ സഹായം തേടൽ. അമേരിക്കയുടെ സഹായം തേടിയെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി തന്നെയാണ് ഇക്കാര്യം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ പ്രതികൂല കാലാവസ്ഥ മൂലം ഇരു രാജ്യങ്ങളുടെയും സംഘങ്ങളെ അയക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ജീവൻ്റെ ഏതെങ്കിലും തരത്തിലൊരു കണികയുണ്ടെങ്കിൽ അതിലൂടെ ഇബ്രാഹിം റൈസി എന്ന തങ്ങളുടെ പ്രസിഡന്റിനെ രക്ഷിച്ചെടുക്കാനുള്ള വലിയ പരിശ്രമം ഇറാൻ ഭരണകൂടം നടത്തിയിരുന്നു. എന്നാൽ ഒടുവിൽ കണ്ടെത്തുമ്പോഴേക്കും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു ഇബ്രാഹിം റൈസിയുടെ മൃതശരീരം കിട്ടിയത്. എത്രയും വേഗം ഹെലികോപ്റ്റർ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ഇറാന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. ഹെലികോപ്റ്റർ കണ്ടെത്തുകയും ജീവനോടെ എങ്ങനെയെങ്കിലും ഇബ്രാഹിം റൈസിയെ തൻ്റെ മുന്നിലെത്തിക്കണമെന്നുമായിരുന്നു ഇറാൻ്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമീനിയുടെ അന്ത്യശാസനം. എന്നാൽ ഈ അന്ത്യശാസനം കേട്ട് തെരച്ചിലിനിറങ്ങിയ ഇറാൻ സൈന്യത്തിനൊടുവിൽ ലഭി ലഭിച്ചത് കത്തിക്കരിഞ്ഞ റൈസിയുടെ മൃതദേഹമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാ കാലത്തും മൊസാദും ഇസ്രായേലും രണ്ട് തട്ടിലായിരുന്നു. മൊസാദിനെ എല്ലാ കാലത്തും വില കുറച്ച് കണ്ടിട്ടുണ്ട് ഇറാൻ. എന്നാൽ അതിന് കാലോചിതമായ തിരിച്ചടികൾ ഓരോ ഘട്ടത്തിലും ഇറാന് മൊസാദ് നൽകിയിട്ടുമുണ്ട്. മൊസാദിൻ്റെ പല ചാരന്മാരും ടെഹ്റാനിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൊസാദിൻ്റെ ഒരു സംഘം മാസങ്ങൾക്ക് മുൻപ് ടെഹ്റാനിൽ ഇറങ്ങിയിരുന്നു എന്നുള്ള വിവരം ഇറാൻ ഇറാൻ്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇറാൻ്റെ മുക്കിലും മൂലയും ഈ മൊസാദ് ചാരന്മാർക്ക് വേണ്ടി ഇറാൻ സൈന്യം അരിച്ചു പെറുക്കിയെങ്കിലും ആരെയും പിടു പിടികൂടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലോകത്തിന് മുന്നിൽ ഇറാൻ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള പല ആണവ ശാസ്ത്രജ്ഞന്മാരെയും ഓരോ ഘട്ടത്തിലും കൊന്നൊടുക്കിയത് മൊസാദിൻ്റെ ഉൾപോരിന് മൊസാദിൻ്റെ ഒളിപ്പോരിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. റൈസിയുടെ യാത്ര തന്നെ വളരെയധികം രഹസ്യമായിരുന്നു എന്നുള്ളതാണ് ഇറാനിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം വഷളായതിന് പിന്നാലെ ഏത് നിമിഷവും ഒരു ആക്രമണം ഇറാൻ പ്രതീക്ഷിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രസിഡന്റിൻ്റെ പരിപാടികളൊക്കെ തന്നെ പരസ്യപ്പെടുത്തിയിരുന്നില്ല. അതീവ രഹസ്യമായിട്ടായിരുന്നു ആ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നത്. ഒരു അണക്കെട്ടിൻ്റെ ഉദ്ഘാടനത്തിന് ഉള്ള യാത്ര യാത്രയുടെ കാര്യം പോലും അപൂർവം ചില ആളുകൾക്ക് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനിടയിലാണ് ആ യാത്ര കഴിഞ്ഞ് മടങ്ങുന്ന വഴിയിൽ കൂറ്റൻ അപകടമുണ്ടായി ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന ഏഴുപേരും കൊല്ലപ്പെടുന്നത്. ഹെലികോപ്റ്റർ തകർന്നതിൻ്റെ കാരണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഇറാനെ സഹായിക്കാൻ മോസ്കോ തയ്യാറാണെന്ന് Russian security council secretary Sergei Shoigu വ്യക്തമാക്കി. റഷ്യക്ക് ഇതിന് റഷ്യക്ക് ഇതിന് പിന്നിൽ മറ്റ് താല്പര്യങ്ങളില്ല. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമം മൂലമാണോ ഹെലികോപ്റ്റർ തകർന്നത്, അമേരിക്കയാണോ ഇസ്രായേലാണോ ഈ ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നിൽ എന്ന് അറിയണമെന്ന് മാത്രമാണുള്ളത്. അതിനുവേണ്ടിയാണ് റഷ്യയുടെ ഈ സഹായം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നും സെക്രട്ടറി വ്യക്തമാക്കി. എവിടെയായിരുന്നാലും അവിടെ കയറി തീർക്കും, ഒരു റീത്തും വച്ചിട്ടേ പോകൂ. റഷ്യൻ മാധ്യമങ്ങളിലടക്കം മൊസാദിനെതിരെയാണ് ഇപ്പോൾ ഈ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം വിരൽ ചൂണ്ടുന്നത്. ഇറാൻ്റെ ആണവ പര്യ ഇറാന്റെ ആണവ പരി ഇറാന്റെ ആണവ പര്യവേഷണങ്ങൾക്ക് പല ഘട്ടത്തിലും തുരങ്കം വെച്ചത് മൊസാദാണ്. ഇറാനിലെ ബോംബിംഗ് പിതാവെന്നറിയപ്പെടുന്ന അൻപത്തൊൻപതുകാരനായ മെഹസിൻ ഫക്രിസാദെ കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തിയേഴിനാണ് കൊല്ലപ്പെട്ടത്. ടെഹ്റാനിലെ അബ്സാഡിൽ ഭാര്യയോടും പന്ത്രണ്ട് അംഗരക്ഷകരോടുമൊപ്പം യാത്ര ചെയ്യുന്നതിനിടയിലാണ് ഫക്രിസാദെ വെടിയേറ്റ് മരിച്ചത്. കൃത്യമായ ഓട്ടോമേറ്റഡ് ആയുധം ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ ഭാര്യയ്ക്കോ സുരക്ഷാ സംഘത്തേക്കോ സംഘത്തിനോ അപകടമൊന്നും സംഭവിച്ചില്ല, പരിക്കേറ്റുമില്ല. മൊസാദ് ഇറാനിലേക്ക് കടത്തിയ ഒരു ടൺ ഭാരമുള്ള അത്യാധുനിക തോക്കാണ് ഇറാനിലെ ആണവ ശാസ്ത്രജ്ഞനെ കൊന്നൊടുക്കിയതെന്ന വിവരം പിന്നീട് പുറത്തു വന്നു. ഈ തോക്ക് പീസ് പീസായാണ് ഇസ്രായേലിൽ നിന്നും ഇറാനിലേക്ക് കടത്തിയത്. അത് മാസങ്ങളെടുത്ത് വിവിധ പാക്കുകളിലായിട്ടാണ് തോക്ക് കടത്തിയത്. പിന്നീട് എട്ട് മാസത്തെ ശക്തമായ നിരീക്ഷണത്തിന് ശേഷമാണ് ഇറാനിയൻ പൗരന്മാർ ഉൾപ്പെടുന്ന ഇരുപത് പേർ അടങ്ങുന്ന മൊസാദിൻ്റെ ചാരസംഘം ഹൈടെക് കൊലപാതകം നടത്തിയതെന്നാണ്. ഫക്രിസാദയെ വധിച്ചതിലൂടെ ആണവ മേഖലയിൽ ഒരു തിരിച്ചുവരവ് നടത്താൻ ഇറാന് ആറ് വർഷങ്ങളും ആറ് വർഷമെങ്കിലും എടുക്കുമെന്നായിരുന്നു ഇസ്രായേലിൻ്റെ കണക്കുകൂട്ടൽ. അതായത് പല ഘട്ടങ്ങളിലും ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞന്മാരെ കൊന്നൊടുക്കിയതിലൂടെ ഇറാനെ ആണവ നിർമ്മാണ മേഖലയിൽ നിന്ന് അകറ്റി നിർത്താൻ ഇസ്രായേലിന് കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിനൊക്കെ തന്നെയും അമേരിക്കയുടെ ശക്തമായ പിന്തുണ മൊസാദിനുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇറാനിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരമുണ്ട്. ഇബ്രാഹിം റൈസിയുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ ലോകരാഷ്ട്രങ്ങൾ വരുന്നതിനൊ ലോകരാഷ്ട്രങ്ങളിലെ നേതാക്കൾ വരുന്നതിനൊപ്പം മൊസാദ് എന്ന ഭീകരവാദ സംഘടനയുടെ നേതാക്കളും എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇബ്രാഹിം ഹനിയയോ യഹിയ സിൻവാറോ അടക്കമുള്ള നേതാക്കൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ലോകരാഷ്ട്രങ്ങളുടെ നേതാക്കന്മാർ എത്തുന്നതിനൊപ്പം ഇത്തരത്തിൽ തീവ്രവാദ നേതാക്കൾ എത്തുന്നത് ഏത് സാഹചര്യത്തിൽ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ പരിഗണിക്കുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.